അവിടെ ഉദ്ഘാടന വേദിയിൽ അന്ന് പ്രതിഷേധിച്ചിട്ടുള്ള കർഷകരെ അപമാനിച്ചുകൊണ്ട് പ്രസ്താവന നടത്തുകയുണ്ടായി. നൂറുകണക്കിന് കർഷകർക്കാണ് നമ്മുടെ ബ്ലോക്കിനുള്ളിൽ നെല്ല് സംഭരിച്ചതിന്റെ വില കിട്ടാനുള്ളത്. നൂറുകണക്കിന് കർഷകന്മാർക്ക് നെല്ല് സംഭരിച്ചതിന്റെ വില കിട്ടാനുള്ളപ്പോ ആ കർഷകന്മാര് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ആ മന്ത്രി വരുന്ന വേദിയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോ അതിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരൊറ്റ കർഷകനും ഇവിടെ ഒരു നയാ പൈസ കിട്ടാനില്ല എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുകയും ഇവിടെ ഫോട്ടോയിൽ പടം വരാൻ വേണ്ടി മാത്രമാണ് കർഷകന്മാരെ പ്രതിഷേധിക്കുന്നത് എന്ന രീതിയിൽ പ്രസ്താവന നടത്തുകയും ചെയ്തിട്ടുണ്ട്.
മന്ത്രി, നാടിനപമാനം ഇല്ല, ഇല്ല, നടപ്പില്ല. ഞങ്ങളിൽ ജീവൻ തുടിക്കുവോളം.
പക്ഷേ നിങ്ങൾ ചെയ്ത നീച പ്രവർത്തിക്ക് നിങ്ങൾ അതേ അർഹിക്കുന്നുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് അത്തരത്തിൽ സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഈ സമയത്ത് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധത്തെ ഒന്ന് പേടിച്ചിട്ട് നാണം കെട്ട രീതിയിൽ ഇവിടെ നിന്ന് ഓടി ഒളിക്കേണ്ട അവസ്ഥയിലേക്ക് എം.ബി. രാജേഷ് വന്നിട്ടുണ്ടെങ്കിൽ തൃത്താലയിലെ ജനമനസ്സ് ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. വരും കാലങ്ങളിൽ, വരും സമയങ്ങളിൽ നിങ്ങൾക്ക് ഇതിന്റെ തിക്താനുഭവം അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.